Mazhathorum Munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ വൈജയന്തിയോട് അയാൾ പറയുന്നുണ്ട്, മേഡത്തിനെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ്. ഒരു ദിവസം മേഡം എങ്ങാനും ഓഫീസിൽ വരാണ്ടിരുന്നാൽ അന്ന് ഈ ഓഫീസിൽ ഒരാളനക്കം പോലും ഇല്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യണേന്നൊക്കെ പറയുമ്പം വൈജ പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉപേക്ഷിക്കും, പിന്നെ വീട്ടിലെ ഒരു കാര്യവും ഞാൻ ചിന്തിക്കാറില്ല എന്ന് പറയണു. അതേസമയം അയാൾ ചോദിക്കുന്നുണ്ട്, അതിന് മേഡത്തിൻ്റെ വീട്ടിൽ എന്താ പ്രശ്നം, മേഡത്തിൻ്റെ വീട്ടിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പം 100 കൂട്ടം പ്രശ്നങ്ങളുണ്ട്, വേണമെങ്കിൽ അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. ഇപ്പം തന്നെ എൻ്റെ അമ്മ കാലൊടിഞ്ഞിരിക്കുകയാണെന്ന് പറയുമ്പം അയാൾ പറയുന്നുണ്ട്, അത് അങ്ങ് തറവാട്ടിലല്ലേ, അതിന് മേഡത്തിന് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം, ഇല്ല ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നു, അമ്മയല്ലേ, നമ്മളുടെ ഒരു ശ്രദ്ധ എപ്പോഴും വേണ്ടേ. പിന്നെ അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് അമ്മയെ നോക്കാനായിട്ട് ഒരു ജോലിക്കാരിയെ ഏർപ്പാട് ചെയ്തു, അതാണ് എൻ്റെ രണ്ടാമത്തെ പ്രശ്നം. അതിനെന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം അത് ഒരു ചെറുപ്പക്കാരിയാണ്, അതുകൊണ്ട് തന്നെ ആകെ ഒരു തലവേദനയായിട്ടിരിക്കുക എന്ന് പറയുമ്പം അയാൾ പറയുന്നുണ്ട്, അത് മേഡം പറഞ്ഞത് ശരിയാ, എപ്പോഴും നമ്മൾ ആ കാര്യത്തിലൊരു ശ്രദ്ധ വയ്ക്കണം. കാരണം എല്ലാ ഭർത്താക്കന്മാരുടെയും ഭാര്യമാരുടെയും മനസ്സിൽ ഒരു അസംതൃപ്തി ഉണ്ടാവും, എൻ്റെ ഭർത്താവ് അത്ര പോരാ, എൻ്റെ ഭാര്യ അത്ര പോരാ, ഇതിലും നല്ല ഭർത്താവിനെയും ഭാര്യേനെയൊക്കെ കിട്ടുമായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാവും. ആ സമയത്ത് ശമ്പളം കൂടാതെ ചെറിയൊരു ടിപ്പോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സോ എന്തെങ്കിലും ഒരു ആഭരണമോ കിട്ടിക്കഴിഞ്ഞാൽ വേലക്കാരികളെല്ലാം അതിൽ വീണു പോകും. അവർക്ക് വലിയ വിദ്യാഭ്യാസമോ ലോകപരിചയമൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ വേണം ശ്രദ്ധിക്കാനെന്ന് പറയുമ്പം വൈജയുടെ മനസ്സിലേക്ക് ഭയങ്കരമായിട്ടിങ്ങനെ സംശയങ്ങൾ വരുന്നുണ്ട്. അതോടുകൂടി വൈജയുടെ മുഖമൊക്കെ അങ്ങോട്ട് ഇരുണ്ടു പോകുന്നു. ആ സമയത്ത് ഡോറിൽ ആരോ മുട്ടുന്നുണ്ട്. അന്നേരം വൈജ അയാളോട് പറയുന്നുണ്ട്, സാറ് പോയി ഊണ് കഴിച്ചിട്ട് വാ, സമയം 2:30 ആയിട്ടുള്ളൂ, പോയി കഴിച്ചിട്ട് വരാൻ സമയമുണ്ടെന്ന് പറയണു. ആ സമയത്ത് അയാൾ ചോദിക്കുന്നുണ്ട്, ജയമേഡത്തിന് ക്ലയൻറ്റ് ഉണ്ടല്ലേ എന്ന്. ആ ഉവ്വ, ഉച്ച കഴിഞ്ഞ് 2-3 സൈറ്റ് വിസിറ്റ് ഉണ്ടെന്ന് പറയണു. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, ഇതുപോലെ ചത്ത് കിടന്ന് പണിയെടുക്കാൻ മേഡത്തിനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയുമ്പം അവരിരുന്ന് ചിരിക്കുന്നുണ്ട്. പിന്നീട് അയാൾ എന്നാൽ ഞാൻ അപ്പുറത്തെ ക്യാബിനിലുണ്ടാവുമെന്നും പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൈജ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നേക്കാണ്. ആ സമയത്ത് ഒരു സിസ്റ്റർ വന്നിട്ട് പറയുന്നുണ്ട്, അമ്മയുടെ കാലിൽ പ്ലാസ്റ്റിക് ഇട്ടിട്ട് 2 മാസമായില്ലേ, ഇനി പ്ലാസ്റ്റിക് മാറ്റാമെന്ന് പറയുമ്പോൾ വൈജ ചോദിക്കുന്നുണ്ട്, വെട്ടി മാറ്റുവാണോ എന്ന്. ആ വെട്ടി മാറ്റാം. ആ സമയത്ത് അങ്ങോട്ട് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് കാലിനിപ്പോൾ എങ്ങനെയുണ്ട്, വേദനയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ചില സമയത്ത് ചെറിയ വേദന ഉണ്ടെന്ന് പറഞ്ഞു. ആ എന്തായാലും ഇപ്പോൾ 2 മാസമൊക്കെ ആയില്ലേ, ഇനി നമുക്ക് പ്ലാസ്റ്റിക് മാറ്റിയേക്കാം. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് മാറ്റി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നടക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് പെട്ടെന്നൊന്നും നടക്കാൻ പറ്റില്ല, ഇപ്പോൾ 2 മാസമായിട്ട് അനങ്ങാണ്ടിരുന്ന കാലല്ലേ, അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് മാറ്റിയതിന് ശേഷം കുറച്ച് ദിവസം തിരുമ്മലും ഫിസിയോതെറാപ്പിയൊക്കെ ആയിട്ട് നിൽക്കണം, എന്നാലേ കാല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുള്ളൂ. അതുപോലെ തന്നെ കാല് കൂച്ചോ നിവർത്തുകയൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും മാറ്റിയെടുക്കണം, കുറച്ച് വേദനയൊക്കെ ഉണ്ടാവും, ശരിയാവാൻ കുറച്ച് സമയമെടുക്കും, അതുവരെ വെയിറ്റ് ചെയ്യണമെന്നൊക്കെ ഡോക്ടർ പറയുമ്പം മുത്തശ്ശി ആ കുഴപ്പമില്ല എന്ന് പറയണു. പിന്നീട് പ്ലാസ്റ്റിക് വെട്ടുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ബാലചന്ദ്രൻ വീട്ടിലോട്ട് വരുന്നതാണ്. ആ സമയത്ത് വൈജ വന്ന് ഡോറൊക്കെ തുറക്കുമ്പം അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി, പ്ലാസ്റ്റിക് വെട്ടിയോന്ന് ചോദിക്കുമ്പോൾ ആ പ്ലാസ്റ്റിക് വെട്ടി, ഇത്ര പെട്ടെന്നെല്ലാം കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ആ പെട്ടെന്ന് കഴിഞ്ഞു, ഇപ്പോൾ തന്നെ നടക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം ഇല്ല, നടക്കാൻ പറ്റില്ല, മുട്ടിന് താഴെയിട്ട് വീണ്ടും പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, മുട്ടൊന്ന് റെഡി ആവണവരെയും മസാജ് ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കണേന്ന് പറയണു. പിന്നീട് ബാലചന്ദ്രൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ അലീന മുത്തശ്ശീനെ വീൽ ചെയറിലിരുത്തി ഉന്തിക്കൊണ്ട് വരുന്നുണ്ട്. ഉന്തിക്കൊണ്ട് വരുന്ന സമയത്ത് അവിടെ ഡൈനിങ് ടേബിളിലിരുന്ന് വൈജ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ ഇത്ര പെട്ടെന്ന് ചോറ് ഇന്ന് കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പം ആ കഴിഞ്ഞു, എനിക്ക് ബാങ്ക് വരുമെന്ന് അത്യാവശ്യമായിട്ട് പോകണം. അപ്പോൾ നീ ഇന്ന് ലീവാന്നല്ലേ പറഞ്ഞാൽ പിന്നെ എന്താണെന്ന് ചോദിക്കുമ്പം എനിക്ക് അത്യാവശ്യമായിട്ട് 2-3 സൈറ്റ് വിസിറ്റ് ഉണ്ട്, അതിന് പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. പിന്നീട് നമ്മളുടെ അലീനയാണെങ്കിൽ മുത്തശ്ശിക്ക് കൈ കഴുകാനുള്ള വെള്ളമൊക്കെ ടേബിളിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്ത് കൈയൊക്കെ കഴുകിക്കുന്നുണ്ട്. ആ സമയത്ത് വൈജ വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ പോവാ, അമ്മ സാവകാശം ഇരുന്ന് കഴിച്ചാൽ മതി, ഞാനെന്നാൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോണു. പിന്നീട് അലീന പ്ലേറ്റ് എടുത്ത് ചോറൊക്കെ വിളമ്പി കൊടുക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എത്ര കാലമായി ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് ഊണ് കഴിച്ചിട്ട്, ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കുഞ്ഞെ ഇതുപോലെ വന്നിരുന്നൊന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന്. ആ സമയത്ത് അലീന മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും മുത്തശ്ശി കൊതി തീരുന്നവരെ ഇവിടെ ഇരുന്ന് കഴിച്ചോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, അവിടെ കിടന്നായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇന്ന് ജീവനോടുകൂടി ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ലാന്നേ, ഒരാൾ ജനിക്കുമ്പം അയാളുടെ ആയുസ് തീരുമാനിച്ചിട്ടുണ്ട്, അതാവാതെ ആരും മരിക്കില്ല എന്ന് പറയുന്നു. പിന്നീട് മുത്തശ്ശിക്ക് എല്ലാ കറികളും പ്ലേറ്റിൽ വിളമ്പി കൊടുക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് ആവശ്യമുള്ള വെള്ളവും സാധനങ്ങളെല്ലാം എടുത്തു കൊടുത്തിട്ട് അലീന കസേര വലിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നീയും ചോറ് വിളമ്പി ഉണ്ടോയെന്ന് പറയുമ്പം ഞാനിവിടെ ഇരുന്നോ, ഞാനിവിടെ ഇരുന്ന് കഴിക്കണില്ല എന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എന്താ ഇവിടെ ഇരുന്ന് കഴിച്ചു എന്ന് വിചാരിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴുമൊന്നുമില്ലല്ലോ, അത് ശരിയാവില്ല മുത്തശ്ശി എന്ന് പറയുമ്പം അതിനിപ്പോൾ ഇവിടെ ആരും ഇല്ലല്ലോ, വൈജമോളൊന്നും ഇവിടെ ഇല്ല, അവരില്ലാത്തപ്പോൾ നിനക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പാടില്ലെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ശരിയാവില്ല, ഒന്നിലെ സാറ് പറയണം അല്ലെങ്കിൽ മേഡം പറയണം ഇവിടെ ഇരുന്ന് കഴിച്ചോളാൻ, അല്ലാതെ ഞാൻ കഴിക്കില്ല എന്ന് പറയണു. നിനക്കിവിടെ ഇരുന്നൊന്ന് കഴിച്ചു എന്ന് വിചാരിച്ച് എന്താ പറ്റണേ, അതിനുള്ള യോഗ്യത ഇല്ലയെന്ന് തോന്നിയിട്ടാണോന്ന് ചോദിക്കുമ്പം അതിനുള്ള യോഗ്യത ഇല്ലയെന്ന് തോന്നിയിട്ടൊന്നുമല്ല, എനിക്കിവിടെ ഇരുന്ന് കഴിക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യത ഉള്ളത് എനിക്കാന്നൊക്കെ അറിയാം, അത് എന്നെങ്കിലും ഒരു കാലത്ത് മേഡത്തിന് മനസ്സിലാവും, അന്ന് ഞാൻ കഴിച്ചോളാമെന്ന് പറയുന്നു. ഇത് കേട്ട് മുത്തശ്ശി ഇങ്ങനെ സംശയത്തോടുകൂടി അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാടി പറയണേന്ന്. പെട്ടെന്നാണ് അലീനയ്ക്ക് ബോധം വരുന്നത് താൻ പറഞ്ഞത് എന്താണെന്നുള്ള. പെട്ടെന്ന് തന്നെ അലീന പറയുന്നുണ്ട്, അത് ഞാൻ ഓരോ പൊട്ടത്തരങ്ങളിങ്ങനെ പറയണേ മുത്തശ്ശി, അതൊന്നും കാര്യമാക്കണ്ട, മുത്തശ്ശി കഴിക്കുമെന്ന് പറയണു. എന്നാലും മുത്തശ്ശി ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് അലീന ഫുഡിൻ്റെ വേസ്റ്റൊക്കെ എടുത്തിട്ട് ഞാനിത് ആ പട്ടികൾക്ക് കൊടുത്തിട്ട് വരാം, അവരിപ്പോൾ എന്നെ നോക്കി നിൽക്കായിരിക്കുമെന്ന് പറഞ്ഞ് പോണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രോഹിത്തിനെയാണ്. രോഹിത്തിന് ഹരി വിളിച്ചിട്ട് നീ എന്താടാ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത? ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട്, എൻ്റെ ഫോൺ സൈലൻറ്റിലായിരുന്നു എന്ന്. അതോ നീ ആ പെണ്ണുമായിട്ട് ശൃംഗരിച്ചുകൊണ്ട് നടക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ ടൈപ്പ് അല്ലാന്ന് നിനക്ക് അറിയാലോ എന്ന് പറയണു. ഈ സമയത്ത് ഹരി ചോദിക്കുന്നുണ്ട്, നീ ഇതുവരെയും അവളോട് സംസാരിച്ചില്ലെന്ന് ചോദിക്കുമ്പം എന്നാ സംസാരിക്കാനാ, അവളുടെ ഇന്നസെൻ്റായിട്ടുള്ള നിൽപ്പും ഭാവമൊക്കെ കാണുമ്പോൾ അവളുടെ മുഖത്ത് നോക്കി ഒന്നും പറയാൻ തോന്നണില്ല.
എനിക്ക് ഭയം തോന്നുമെന്ന് പറയുമ്പോൾ അവളെന്നാ നിന്നെ പിടിച്ച് വിഴുങ്ങുമോ എന്ന് ചോദിക്കണു. വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് അവളുടെ അടുത്ത് ചെല്ലണം. എന്നിട്ട് അവളോട് ചായയോ കാപ്പിയോ ഒക്കെ ഉണ്ടാക്കി തരാൻ പറയണം. അപ്പോൾ അത് അവൾ ഉണ്ടാക്കി തന്നു കഴിയുമ്പോൾ അത് കുടിച്ചിട്ട് നല്ലതാന്ന് പറയണം. പിന്നെ ഇടയ്ക്ക് 10ഓ 100ഓ ഒക്കെ അവൾക്ക് ടിപ്പ് കൊടുക്കണം. അങ്ങനെ പതിയെ പതിയെ അവളുടെ മനസ്സിലോട്ട് കയറി പറ്റണം. അപ്പോൾ നിനക്ക് അവളോടുള്ള പേടിയും മാറും, അവൾക്ക് നിന്നോട് നല്ല താല്പര്യമാകുമെന്ന് പറയുന്നു. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട്, നിനക്കിങ്ങനെ ഉപദേശിച്ചാൽ മതി, അവൾ മുഖത്തടിക്കും പോലെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവളുടെ മുമ്പിൽ നാണം കെടില്ലേ എന്ന് പറയുമ്പോൾ നിൻ്റെ ഒടുക്കത്തെ ഒരു ഈഗോ, നീ ഈ ഈഗോയും വെച്ചുകൊണ്ട് നടന്നാൽ ഒരാൾ നിന്നെ മൈൻഡ് ചെയ്യുക പോലുമില്ല എന്നൊക്കെ പറയണു. ആ സമയത്ത് രോഹിത് ചോദിക്കുന്നുണ്ട്, ഇത്രയും ദിവസം അവൾ കൊല്ലപ്പള്ളിയിലല്ലായിരുന്നോ, അപ്പോൾ നിൻ്റെ അടുത്തുള്ള പെരുമാറ്റം എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നിന്നോടിപ്പോൾ ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല, നേരിട്ട് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട്, എന്നാൽ നീ ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പം ഞാൻ എന്തായാലും ഇന്നിപ്പോൾ വരാൻ പറ്റില്ല, നാളെ വരാം. ഇവിടെയാണെങ്കിൽ ആരും ഇല്ലല്ലോ, അച്ഛനും ഇല്ല മനുവേട്ടനും ഇല്ല, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എന്നാലും ഞാൻ നാളെ എങ്ങനെയെങ്കിലും വരാമെന്നൊക്കെ ഹരി പറയുന്നുണ്ട്. പിന്നീട് ഹരി ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ കയ്യിൽ പൈസ വല്ലതും ഇരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ രോഹിതിന് അത് കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ടെങ്കിലും രോഹിത് അതൊന്നും പുറമെ കാണിക്കാണ്ട് ചോദിക്കുന്നുണ്ട്, എത്ര വേണം നിനക്കെന്ന് ചോദിക്കുമ്പം തൽക്കാലം എനിക്കൊരു 500 മതി, ഞാൻ തിരിച്ചു തരാം. ഇന്നാൾ അച്ഛൻ പോയ സമയത്ത് ഞാൻ നിനക്ക് തരാനുള്ളതൊക്കെ തന്നതല്ലേ എന്ന് ചോദിക്കുമ്പം എടാ ഞാൻ എൻ്റെ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് ഇതെല്ലാം അടിച്ചു മാറ്റണത്, അച്ഛനാണെങ്കിൽ കറക്റ്റ് കണക്കറിയാം, അതുകൊണ്ട് തന്നെ അടിച്ചു മാറ്റൽ ഭയങ്കര റിസ്ക്കാണ്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് കുറേശ്ശെ പൈസ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കണേന്നൊക്കെ പറയുമ്പം ഹരി പറയുന്നുണ്ട്, ഇവിടെ പിന്നെ അത്രയ്ക്ക് റിസ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ അച്ഛനും ഇവിടെ ഇല്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാനാ. അത് കേട്ടതും രോഹിത് പറയുന്നുണ്ട്, നീ സമാധാനപ്പെടു, ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് തരാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന്. പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രനെയാണ്. ബാലചന്ദ്രൻ ഇങ്ങനെ മേശേന്ന് എന്തൊക്കെയോ എടുത്ത് നോക്കുന്നുണ്ട്, എന്തോ തിരയുന്നതാണ്. എന്നിട്ട് കാണാത്തത് കൊണ്ട് വൈജേനെ വിളിക്കുന്നുണ്ട്. വിളി കേട്ട് വൈജ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ബാലചന്ദ്ര വിളിച്ചതെന്ന് ചോദിക്കുമ്പം നീ മേശേന്ന് പൈസ എടുത്തായിരുന്നോ എന്ന് ചോദിക്കണു. ഇല്ല എന്ന് പറയുമ്പം എന്നാൽ ഞാനിവിടെ എണ്ണി വെച്ചിരുന്ന പൈസയിൽ 1000 രൂപ കുറവാണ്, 7300 രൂപ വെച്ചതാണ്, ഇപ്പോൾ അത് 6300 ഉള്ളൂ എന്ന് പറയണു. എന്നിട്ട് വൈജ പൈസ എടുത്ത് എണ്ണി നോക്കിയിട്ട് പറയുന്നുണ്ട്, ശരിയാ ഇത് 6300 ഉള്ളൂ, ഇതാരാ എടുത്താൽ നീ ആ രോഹിണിയെയും ബബീനെയും വിളിച്ചതെന്ന് പറയുമ്പം അവരൊന്നും പൈസ കട്ടെടുക്കത്തില്ല, അവർക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ ചോദിക്കുകയുള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, പിന്നെ ഈ പൈസ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അതിനിവിടെ ഒരാളുണ്ടല്ലോ, അവളെടുത്തതായിരിക്കും എന്ന് പറയുന്നു. ആ അത് നന്നായി, ഇന്നാൾ നീ മോതിരം കാണാണ്ടായപ്പം അത് അവൾ കട്ടെടുത്തതാന്ന് പറഞ്ഞു, ഇപ്പോൾ ഈ പൈസയും അവളെടുത്തതാണെന്നാണോ നീ പറയണേ, നീ വെറുതെ ആ കൊച്ചിനെ സംശയിക്കില്ലേ എന്ന് പറയുമ്പോൾ മോതിരത്തിൻ്റെ കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രനാണെങ്കിൽ സംശയത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, എന്ത് സംശയമുണ്ടെന്നാണ് പറയണേന്ന് ചോദിക്കുമ്പം നമ്മൾ അവളെ സംശയിച്ചത് കൊണ്ട് അവൾ ആ മോതിരം കൊടുന്ന എൻ്റെ പേഴ്സിൽ നമ്മളാരും കാണാതെ വെച്ചതായിരിക്കും എന്ന് പറയുമ്പോൾ ഓ നിൻ്റെ ഒരു അന്വേഷണ മികവ് ഭയങ്കരമാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്നിട്ട് നീ വേഗം ആ രോഹിണിയും ബബീനെയും വിളിക്കുമെന്ന് പറയുന്നു. അത് അത്ര ഇഷ്ടപ്പെടാത്ത രീതിയിൽ വൈജ പൈസ ബാലചന്ദ്രൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് അവരെ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ താഴെ നിന്ന് വിളിക്കുന്നുണ്ട്, ബബി രോഹി രോഹിന്ന്. അപ്പോൾ രോഹിത് വേഗം തന്നെ ഓടി റൂമിലോട്ട് കയറി പോകുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ വീണ്ടും ബബി ബബി എന്ന് വിളിക്കുമ്പം ബബി വരുന്നുണ്ട്. എന്നിട്ട് നീ പൈസ എടുത്തോന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ ഞാൻ എടുത്തില്ല, എടുക്കണേന് കുഴപ്പമില്ല, ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ഇല്ല അച്ഛാ ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയുന്നു. പിന്നീട് ബാലചന്ദ്രൻ വീണ്ടും രോഹിത്തേന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ അച്ഛാന്ന് ചോദിച്ചുകൊണ്ട് രോഹിത് മേളിൽ വരുന്നുണ്ട്. അപ്പം നീ പൈസ എടുത്തോന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ. പിന്നെ നീ സത്യം പറഞ്ഞോ പൈസ എടുക്കാണ്ട് എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയണു. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട് ആരും എടുക്കാണ്ട് പിന്നെ പൈസ എന്താ കാറ്റിൽ ഒഴുകിപ്പോയോന്ന് ചോദിക്കുമ്പോൾ ബബിത ചോദിക്കുന്നുണ്ട് അച്ഛനെന്താ കൃഷ്ണയോട് ചോദിക്കാത്തതെന്ന് ചോദിക്കുമ്പം കൃഷ്ണ എടുക്കില്ല അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണെന്ന് പറയുന്നു. ആ സമയത്ത് നമ്മളുടെ വൈജ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട് ഇതേതായാലും വീടിനകത്തുള്ള കള്ളനോ കള്ളിയാണ്, അല്ലാണ്ട് പുറത്തുനിന്ന് ആരും ഇവിടെ വന്ന് പൈസ എടുക്കില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് നമ്മളുടെ ബാലചന്ദ്രൻ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അലീന തേങ്ങ ചിരകിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മളുടെ വൈജ അങ്ങോട്ട് വരുന്നുണ്ട്. വൈജ വരുന്നത് വേറെ ഒന്നിനുമല്ല, പൈസ എടുത്ത കാര്യം ചോദിക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ അത് നേരിട്ട് ചോദിക്കാണ്ട് അലീനയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇല്ല എന്ന് പറയുമ്പം ആസ്പത്രി പോകാനോ ഡ്രസ്സ് മേടിക്കാനോ എന്തിനെങ്കിലും പൈസ വേണമെന്ന് ചോദിക്കുമ്പം എനിക്ക് പ്രത്യേകിച്ച് പൈസയ്ക്കൊന്നും ആവശ്യമില്ല. നീ ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ ആർക്കും കൊടുക്കാനും ഇല്ല എന്ന് പറയുന്നു. അപ്പം ഞാനും ബാലചന്ദ്രനും ഇല്ലാത്ത സമയത്ത് നിനക്ക് എന്തെങ്കിലും ആസ്പത്രി പോകേണ്ട വന്നാൽ നീ പൈസ എവിടെ നിന്ന് മേടിക്കുമെന്ന് ചോദിക്കുമ്പം അതിനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വൈജ പറയുന്നുണ്ട് നിൻ്റെ കയ്യിലുണ്ടോ, എത്ര രൂപ ഉണ്ടാവുമെന്ന് ചോദിക്കുമ്പം അലീനയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട് എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം ഇവിടെ പല പ്രാവശ്യമായിട്ട് ബാലചന്ദ്രൻ്റെ പോക്കറ്റിൽ നിന്നും പേഴ്സിൽ നിന്നൊക്കെ പൈസ കാണാണ്ട് പോകുന്നുണ്ടെന്ന് പറയുമ്പം അത് ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയുന്നു. ഞാൻ നിന്നോട് എടുത്തോന്ന് ചോദിച്ചില്ലല്ലോ, അതിനു മുമ്പ് നീ എടുത്തിട്ടില്ല എന്ന് പറയുമ്പം അപ്പം നീ എടുത്തതായിട്ടാണല്ലോ എനിക്ക് തോന്നണേന്ന് പറയുന്നു. അപ്പോൾ അലീന പറയുന്നുണ്ട് മേഡത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, എനിക്ക് ആരുടെയും പൈസയുടെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നു. പിന്നെ ആ പൈസ എവിടെ പോയി എന്ന് ചോദിക്കുമ്പം മേഡത്തിൻ്റെ മക്കളാരെങ്കിലും എടുത്തതാന്ന് പറയുന്നു. അത് കേട്ടതും വൈജയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ട് എൻ്റെ മക്കളങ്ങനെ എടുക്കുമൊന്നുമില്ല, നീ എൻ്റെ മക്കളെ കള്ളനും കള്ളിയാക്കാനൊന്നും നോക്കണ്ട, നിന്നെക്കൂട്ട് തന്തയും തള്ളയും ഇല്ലാത്തവരൊന്നും അല്ല അവർ, അവർക്കെന്തെങ്കിലും പൈസയ്ക്ക് ആവശ്യം വന്നാൽ ചോദിക്കാൻ അവർക്ക് അച്ഛനും അമ്മയുണ്ടെന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് അലീന ഒന്നും മിണ്ടുന്നില്ല. അലീന ഇങ്ങനെ സങ്കടപ്പെട്ട് തേങ്ങയും ചരണ്ടിക്കൊണ്ട് തന്നെ നിൽക്കുമ്പോൾ വൈജ കുറച്ചു നേരം അലീനയെ നോക്കി ഇങ്ങനെ നിന്നിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രോഹിതിനെയാണ്. രോഹിത് കമ്പ്യൂട്ടറിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ വരുമ്പം ഞാൻ കുറച്ച് ബിസിയാടാ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. ആ സമയത്താണ് നമ്മളുടെ അലീന അലക്കി മടക്കിയ തുണികളൊക്കെ ആയിട്ട് അതിലേ പോകുന്നത് രോഹിത് കാണുന്നത്. രോഹിത് വേഗം തന്നെ ഹരി പറഞ്ഞതൊക്കെ ഓർമ്മ വെച്ച് അലീനയുടെ പിന്നാലെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ അലീന പുറത്തുനിന്നുള്ള തുണികളൊക്കെ മടക്കി എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി വന്ന് ഡോർ അടയ്ക്കുന്ന സമയത്ത് രോഹിത് അതേന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഇങ്ങനെ ചെല്ലണു. ആ സമയത്ത് അലീന ഇങ്ങനെ രോഹിത്തിൻ്റെ നേരെ അത്ഭുതത്തോട് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.